അങ്ങനെ അതാ നല്ല വാഴയിലയിൽ ചൂട് ദോശയും രസവടയും സാമ്പാറും ചമ്മന്തിയും മുളക് കറിയും, ഇഡലിക്ക് നമ്മൾ ഉണ്ടാക്കില്ലേ ചമ്മന്തിപ്പൊടി, പപ്പടം, പിന്നെ അതാ നല്ലൊരു അടിപൊളി മിൻറ്റ് കട്ടൻ, നാടൻ കോഴീൻ്റെ മുട്ട കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഓംലേറ്റും. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മളെ യൂട്യൂബ് ചാനലിൻ്റെ അടിയിൽ എപ്പോഴും എല്ലാ വീഡിയോയ്ക്കും കമൻ്റ് ഇടുന്ന ഒരാൾ. അപ്പോൾ കുറേ നാളുകളോളം ആ കമൻറ്റിൽ ഒരു കമൻറ്റ് എന്ന് പറയുന്നത് വീഡിയോ കൊള്ളാമെന്ന് പറയുന്നതിനോടൊപ്പം തന്നെ എനിക്കൊരു തട്ടുകടയുണ്ട്, വന്നൊരു വീഡിയോ ചെയ്യുമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും ഒന്ന് കോൺടാക്ട് നമ്പർ മെയിൽ ചെയ്യുമെന്നൊക്കെ. പക്ഷേ നമ്പർ കിട്ടിയില്ലെങ്കിൽ കൃത്യമായിട്ട് വഴി പക്ഷേ കമൻറ്റായിട്ട് തന്നെ ഇട്ട് തന്നു. അങ്ങനെ ഇന്ന് നമ്മൾ അന്വേഷിച്ച് വന്നേക്കുക. അത് ശരിക്കും Thiruvananthapuram ത്ത് Vithura പൊന്മുടിയൊക്കെ പോകുന്ന ആ റൂട്ടിലാണ്. അപ്പോൾ Thottumukk എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് കുറച്ച് ഉള്ളിലേക്ക്, കുറച്ച് വെച്ചാൽ ഒരുപാടൊന്നും ഇല്ല, ഒരു 500 മീറ്റർ കഷ്ടിയേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വരുമ്പോൾ Avittam Thattukada എന്ന് പറഞ്ഞൊരു ബോർഡുണ്ട്. ഞാൻ ഇവരുടെ കോൺടാക്ട് നമ്പർ കൊടുത്തിരിക്കാം. അപ്പോൾ എനിക്ക് ഏറ്റവും സന്തോഷം ഇതാണ്, നമ്മളൊരു സബ്സ്ക്രൈബർ, നമ്മളെ കാണുന്ന ആളുകൾ അവരുടെ ഒരു കട എടുക്കാൻ വേണ്ടി ഇങ്ങനെ വിളിച്ചത് എനിക്ക് വലിയൊരു സന്തോഷമാണ്. അപ്പോൾ ഇവിടെ ദോശയും ചമ്മന്തിയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ വൈകുന്നേരം മാത്രമേ ഉള്ളൂ, 6 മണിക്ക് ശേഷമേ ഉള്ളൂ. അപ്പോൾ സുനിതേച്ചിയും ചേട്ടനും കൂടെയാണ് കട നടത്തിക്കൊണ്ട് പോണത്. അപ്പോൾ ഇനി വിശേഷങ്ങളൊക്കെ അകത്തുനിന്ന് കാണാം. ചേച്ചി, എന്തൊക്കെയാണ് Avittam തട്ടുകടയിലെ സ്പെഷ്യല്?
Avittam തട്ടുകടയിൽ ദോശ, സാമ്പാർ, ചമ്മന്തി, രസവട, പപ്പടം, ഓംലെറ്റ്, പുതിനക്കട്ട, ഇത്രയേ ഉള്ളൂ.
ആ, ഓംലേറ്റ്. ആ, ഇത്രയാണ്. നമുക്ക് എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്?
എല്ലാ ദിവസവും എല്ലാ ദിവസവും ഉണ്ട്.
ആ, ഞായറാഴ്ചയുണ്ടോ? എല്ലാ ദിവസവും ഉണ്ട്, അവധിയൊന്നുമില്ല. എപ്പോഴാണ് തുടങ്ങുക നമ്മൾ കട?
അവധിയൊന്നുമില്ല. 6 മണിക്ക്, 6 മണി തൊട്ട് 11 മണി തൊട്ട്.
6 മണിക്ക്. 6 മണിക്ക് വന്നാൽ ഫുഡാവും. 11 മണി വരെ ഉണ്ട്. ആ, എത്ര എത്ര
ചിലപ്പോൾ ആൾക്കാരുണ്ടെങ്കിൽ അതും കഴിഞ്ഞ് പോകും.
ആ, ഉവ്വ് ഉവ്വ്. സാധനങ്ങൾ തീർന്നില്ലെങ്കിലൊക്കെ അല്ലേ? ആ ആ. എത്ര കാലമായിട്ടുണ്ട്?
ഇത് തുടങ്ങിയിട്ട് 2 വർഷമാകുമ്പോൾ
2 വർഷമായി. ചേച്ചിയും ചേട്ടനും കൂടിയാണ്.
ഞങ്ങളുണ്ട്.
ആ, വേറെ ഇവിടെ സഹായത്തിനൊന്നും ആരുമില്ല നമ്മൾ?
സഹായത്തിനൊക്കെ വരുമായിരുന്നു, കുടുംബത്തിൽ നിന്നൊക്കെ വരുമായിരുന്നു, വരും, എല്ലാവരും വരും.
ആ ആ ആ. ഇപ്പം നമ്മൾ എല്ലാം ചെയ്യും.
നമുക്ക് ചിലപ്പോൾ ഫുഡിനൊക്കെ ഒത്തിരി പേര് പറയണമെങ്കിൽ ആ സമയത്തൊക്കെ വിളമ്പി കൊടുക്കാനൊക്കെ ആൾ വരും, തിരക്ക് വരും.
ആ ആ ആ ആ, ആള് തിരക്ക് വരികയാണെങ്കിൽ. ആ ആ
ഈ അടുത്ത സമയത്ത് കോട്ടയത്തൊരു കോളേജിൽ നിന്ന് 40 പേര് പൊന്മുടി കാണാൻ വന്നപ്പോൾ പറഞ്ഞായിരുന്നു ഫുഡിന്.
ആ. ഓ, അത് ശരി. ആ ആ ആ ആ. അപ്പം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കും അങ്ങനെ പറഞ്ഞാൽ.
അപ്പോൾ ഞങ്ങളുണ്ടായി അവർക്ക് ഫുഡ്
അപ്പം ഫോൺ നമ്പർ കൊടുത്താൽ ആരെങ്കിലും വിളിച്ചു പറഞ്ഞാലൊക്കെ ഉണ്ടാക്കി കൊടുക്കാം അല്ലേ?
വിളിച്ച് പറയും.
ഇനിയിപ്പോൾ നമ്മൾ ഊണൊക്കെ തുടങ്ങാനൊരു പരിപാടി ഉണ്ട്, തുടങ്ങിയിട്ടില്ല.
ഉച്ചയ്ക്ക് തുടങ്ങണമെന്ന്.
ആ ആ ആ ആ. അപ്പോൾ ഇവിടെ തന്നെ ഇരുത്തി കൊടുക്കാം അല്ലേ?
ആ ആ പൊതിച്ചോറായിട്ട്
പാഴ്സലുകാർക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യും. എന്നത്തേക്കാവും അപ്പോൾ?
ഞങ്ങൾ ഉടനെ തുടങ്ങണമെന്ന് വെച്ചിരിക്കുന്നു, അടുത്ത മാസം.
അടുത്ത മാസമൊക്കെ ആകുമ്പോഴേക്കും. ആ, ഈ സ്ഥലത്തിന് ശരിക്കും എന്താ പറയണേ?
ഈ സ്ഥലത്തിന് Ponpara,
Ponpara. ആ ആ ആ.
Thottumukku, Memala road, Ponpara.
Ponpara. ഇങ്ങനെ നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ ഈ വഴി എവിടേക്കാ എത്താ?
ഇത് നേരെ പോയാൽ പേപ്പാറ.
പേപ്പാറ ഡാമിലേക്ക് പോകുന്ന വഴിയാണ്.
പേപ്പാറ.
രസവട ഉണ്ട് കേട്ടോ. ഞങ്ങൾ വരുമ്പോൾ ചേച്ചി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു അല്ലേ?
5 മണിക്ക് ശേഷം ഞങ്ങൾ ഉണ്ടാക്കുള്ളൂ.
ഉണ്ടാക്കാൻ തുടങ്ങുള്ളൂ. ആ ആ. ചൂടോടുകൂടി കൊടുക്കാലോ.
അപ്പോൾ Location ഡിസ്ക്രിപ്ഷനിലുണ്ട്, എന്നാലും പറയുക ഇവിടെ നിന്ന് ഈ വഴി എന്ന് പറയുന്നത് നമ്മൾ സിറ്റിയിലല്ലല്ലോ. ഇപ്പോൾ Vithura ആ ഭാഗത്തേക്ക് വരുന്ന പൊന്മുടി പേപ്പാറ ഡാമിലേക്കൊക്കെ പോവില്ലേ, ആ റൂട്ടാണ് കേട്ടോ. അപ്പോൾ Thottumukku Memala road. അപ്പോൾ ഒരു 500 മീറ്റർ ഉള്ളിലേക്ക് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഈ കടയുള്ളത്. നിങ്ങൾ എന്തെങ്കിലും യാത്രയൊക്കെ വന്ന്, ഇപ്പോൾ ചേച്ചി പറയായിരുന്നു ഒരു കോട്ടയത്തു നിന്ന് ഒരു ടീം അവരിവിടെ വന്നിട്ടുണ്ടായിരുന്നു, ക്യാമ്പസിൽ നിന്ന് വരുന്നവരാ. അപ്പോൾ കുട്ടികളെയും കൊണ്ടൊക്കെ വരുമ്പോഴേ നല്ല ഭക്ഷണം വീട്ടിലുണ്ടാക്കിയത്, വീട് തന്നെയാണ് കേട്ടോ, ഇവരുടെ വീട് തന്നെയാണ്. വീട്ടിലുണ്ടാക്കണ നല്ല മായങ്ങളൊന്നും ഇല്ലാത്ത ഭക്ഷണം കഴിക്കണം എന്നുണ്ടെങ്കിൽ നേരത്തെ വിളിച്ച് പറഞ്ഞാൽ ഇപ്പോൾ അത് കുറച്ചധികം പേർക്കാണെങ്കിലും ഇവർ തയ്യാറാക്കി വെക്കും. അപ്പോൾ ഇതുപോലെ യാത്രയൊക്കെ പൊന്മുടിയൊക്കെ പോയിട്ട് തിരിച്ചിറങ്ങുന്ന സമയത്തെ നല്ല ഭക്ഷണം വേണമെന്ന് വെച്ചാൽ ഇവരതൊക്കെ സെറ്റ് ചെയ്ത് വെക്കും. അപ്പോൾ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, അങ്ങനെ ഓർഡറൊക്കെ ഉണ്ടെങ്കിൽ കൊടുക്കാം. കുറച്ചുകൂടി കഴിഞ്ഞാൽ, ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഇവരിവിടെ നല്ല കിടിലൻ ഊണും കൂടെ റെഡിയാക്കും. അപ്പോൾ അതിപ്പോൾ ഊണില്ല, അപ്പോൾ അതുകൊണ്ട് നമുക്കിപ്പോൾ ദോശ കഴിക്കാനേ പറ്റുള്ളൂ. ഞാൻ ദേ കുറച്ച് ചമ്മന്തിയും സാമ്പാറിലും കൂടെ മുക്കിയിട്ട് ഒരു ഇച്ചിരി രസവട, Thiruvananthapuram ത്തിൻ്റെ ദേശീയ ഭക്ഷണമാണ് കേട്ടോ അത്. അത് കഴിച്ചവർക്കേ അതറിയാൻ പറ്റുള്ളൂ. അപ്പം നമ്മൾ കഴിക്കാത്തൊരു സാധനത്തിനെ പറ്റിയിട്ട് നമ്മൾ എത്ര വിവരിച്ചാലും അത് മനസ്സിലാവില്ല. കഴിച്ച് നോക്കിയേക്കണവർക്കാണ് ആ രുചി പറയുമ്പോൾ മനസ്സിൽ വരുള്ളൂ. ഇവിടുത്തെ ഒരു പ്രത്യേകത, ഇവരിങ്ങനെ നേരത്തെ ചുട്ട് അങ്ങനെ വെക്കലില്ല, ആൾ വന്നതിന് ശേഷം ചുട്ട് കൊടുക്കുള്ളൂ. അപ്പം ആ ചൂടിനെ കിട്ടുമ്പോഴുള്ളൊരു രസമുണ്ടല്ലോ. ഭക്ഷണം ആറിപ്പോയാൽ പിന്നെ അത് നമ്മൾ പറയില്ലേ ആറിയ കഞ്ഞി പഴങ്കഞ്ഞി എന്ന് പറയില്ലേ, ആറിയാൽ പിന്നെ അത് കൊള്ളൂല. ഇവിടെ ആണെങ്കിൽ ഇവിടെ അടുത്തുള്ള വീടുകളിൽ നിന്നൊക്കെ ഈ സ്ഥലം ഭയങ്കര രസമാണ് കേട്ടോ. നമ്മൾ ഇപ്പോൾ ഇച്ചിരി രാത്രിയായി, വന്ന സമയത്ത് ഒരു 6 മണിയായിട്ടുള്ളൂ. അപ്പം ചുറ്റിലിങ്ങനെ ഒരു പ്രദേശം ഇങ്ങനെ താഴ്ന്നും ഒരു പ്രദേശം പൊങ്ങിയും കിടക്കുന്ന സ്ഥലം. അപ്പോൾ ഇങ്ങനെ മലയും കുന്നും അവിടെ നോക്കിയാൽ ഒരു പാറയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതങ്ങനെ റബ്ബർ തോട്ടവും ഒക്കെ ആയിട്ട് പ്രകൃതി സുന്ദരമായിട്ടുള്ളൊരു സ്ഥലവും കൂടി കേട്ടോ. പിന്നെ ഒരുപാട് സിറ്റിയുടേതായിട്ടുള്ള സാധനങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ അടുത്തുള്ള വീടുകളിലൊക്കെ ഇതായി ഇത് കണ്ടോ, ഇതിപ്പോൾ ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ ഒരു കുട്ടി കൊണ്ടു കൊടുത്തതാണ് മുട്ട. ചേച്ചിക്ക് ഇവിടേക്ക് ഇടയ്ക്കിടയ്ക്ക് കൊണ്ടു കൊടുക്കും. അവരെ വീട്ടിൽ വളർത്തുന്ന കോഴീൻ്റെ മുട്ടയാണ്. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ കിട്ടും നാട്ടുമ്പുറമാകുമ്പോൾ. സിറ്റിയിൽ അതൊന്നും കിട്ടൂല, പക്ഷേ വേറെ കുറേ സൗകര്യങ്ങൾ സിറ്റിയിൽ വരുമ്പോൾ. നല്ല നല്ല ഭക്ഷണമാണ് കേട്ടോ. നല്ല ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അവർ കൊടുക്കുന്നത്. അത് പ്രത്യേകിച്ച് പറയണം. നിങ്ങൾക്കിവിടെ ആർക്ക് വന്ന് കഴിച്ചാലും അത് മനസ്സിലാവുകയും ചെയ്യും. നമ്മൾ എന്തെങ്കിലും ആക്കി കൊടുക്കലല്ല, പക്ക എങ്ങനെയാണോ അത് കൊടുക്കേണ്ടത് അത്രയും അവരെ വീട്ടിലെങ്ങനെ അവർ കഴിക്കാനുണ്ടാക്കുന്നു അതേമാതിരി തന്നെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. വേറൊരു കുഞ്ഞി വിശേഷമല്ല, ഞാനൊരു അഭിപ്രായം ചോദിക്കുന്നതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇട്ടിരുന്നു, ഒരു മോളുടെ ആൻഡ്രിയ എന്ന് പറഞ്ഞിട്ട് ഒരു കുഞ്ഞിൻ്റെ ക്യാൻസർ വന്നിട്ട്. അപ്പോൾ ഏകദേശം ഒരു 100 മണിക്കൂറിനകത്ത് നമുക്ക് 65 ലക്ഷം രൂപ സമാഹരിക്കാൻ പറ്റി. കുഞ്ഞിൻ്റെ ഓപ്പറേഷന് വേണ്ടി അവർ ചെന്നൈയിൽ പോവുകയും ചെയ്തു. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും അത് വീഡിയോ ആയിട്ട് പോവുകയും യൂട്യൂബിൽ കമ്മ്യൂണിറ്റി പോസ്റ്റായി ഇടുകയോ ചെയ്തോളൂ. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ യൂട്യൂബ് ഒരു ഫുഡിന് വേണ്ടിയിട്ടുള്ളൊരു ഇതായതുകൊണ്ട് അതിൻ്റെ ഇടയിൽ നമ്മളിത് ഇടണ്ടെന്ന് വെച്ചിട്ട്. പക്ഷേ അതിന് ശേഷം എനിക്ക് എല്ലാ ദിവസവും ഒരു 10-നും 20-നും ഇടയിലുള്ള ഫോൺ കോളുകളും മെസ്സേജുകളും ഒക്കെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ പലതരത്തിൽ അസുഖം ബാധിച്ചവർ, ചികിത്സിക്കാൻ നിർവാഹമില്ലാത്തവർ, സ്വന്തമായി വീടില്ലാത്തവരും ഒക്കെ ആയിട്ട്. പക്ഷെ നമുക്കിതിനൊക്കെ ഒരു പരിധിയുണ്ട്. എന്നാന്ന് വെച്ചാൽ നമ്മൾ ഫുഡ് ബ്ലോഗ് ചെയ്യുന്നതിൻ്റെ കൂടെ നമുക്കിത് കൊണ്ടുപോയി ഇടുന്നത് ബുദ്ധിമുട്ടാണ്. കാരണം നമ്മുടെ കണ്ടൻറ്റ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് സബ്സ്ക്രൈബ് ചെയ്തവരാണ് നിങ്ങളെല്ലാവരും. അപ്പോൾ അതുകൊണ്ട് വേറൊരു ആലോചന വന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇതിനു വേണ്ടി ഒരു ചാനൽ തുടങ്ങിയാലോ എന്നുള്ളതാണ്. അതായത് ഇത്തരത്തിൽ അർഹതപ്പെട്ട ആളുകളിലേക്ക് ഒരു സഹായം എത്തുന്നതിന് നമ്മളെക്കൊണ്ട് പറ്റുന്ന ഒരു കുഞ്ഞൊരു കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളാണ് എൻ്റെ കുടുംബാംഗങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മളത് ഏകദേശം 4 ലക്ഷത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു അഭിപ്രായത്തിന് വേണ്ടി ചോദിക്കുകയാണ്, നമുക്ക് അങ്ങനെ ഒരു കാര്യം തുടങ്ങിയാലോ, കുറച്ച് ആളുകളെ നമുക്ക് പറ്റുന്ന രീതിയിൽ, വലിയ സഹായമൊന്നും അല്ലെങ്കിൽ പോലും ചെറിയ രീതിയിൽ നമ്മളെക്കൊണ്ട് പറ്റുന്ന ഒരു സഹായം, അല്ലെങ്കിൽ സഹായിക്കാൻ മനസ്സുള്ള ആളുകളുടെ ഇടയിലേക്ക് നമ്മളൊക്കെ അവരെ ഒന്ന് എത്തിക്കാൻ പറ്റുമോ എന്നുള്ള എൻ്റെ ഒരു ആലോചനയാണ്. അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിലുണ്ട്. ചെയ്യാൻ പറ്റുമോ, എത്രത്തോളം അത് സക്സസ്ഫുൾ ആവും, ഇതിൻ്റെ ഇടയിൽ അതും ഇതും എല്ലാം കൂടി എന്നെക്കൊണ്ട് പറ്റുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ എനിക്കിങ്ങനെ എല്ലാ ദിവസവും വരുന്ന കോളുകളുടെ ഇടയിൽ ഇങ്ങനെ പറ്റില്ല, അല്ലെങ്കിൽ എനിക്കിപ്പോൾ വരാൻ പറ്റില്ല, അങ്ങനെ മറുപടി പറഞ്ഞിട്ട് എനിക്കത് വലിയ വിഷമാവുന്നു. എന്തെങ്കിലും ചെയ്തു കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ആലോചനയാണ്. നമ്മൾ പ്രിയപ്പെട്ട നിങ്ങളോട് തന്നെ ചോദിക്കുകയാണ്, നിങ്ങളൊരു അഭിപ്രായം കൂടി പറയണം കേട്ടോ. എനിക്കൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോയിൽ തന്നെ പറയുന്നത്. മുന്നോട്ടേക്ക് പോകണം, എന്തെങ്കിലും പറ്റിയാൽ ചെയ്തു കൊടുക്കണം എന്നൊക്കെയാണ് ആഗ്രഹം. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ Location കൊടുത്തിട്ടുണ്ട്, ഫസ്റ്റ് കമൻറ്റിൽ കൊടുത്തിട്ടുണ്ട് ഇവിടുത്തെ <clears throat> contact number. ചേട്ടൻ്റെ നമ്പറാണ് അല്ലേ വെച്ചിട്ടുള്ളത്? ആ, അപ്പോൾ ചേട്ടൻ്റെ നമ്പർ വെച്ചിട്ടുണ്ട്. സുനിത ചേച്ചി ഇങ്ങനെ കുറേ കാലമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു 4-5 പ്രാവശ്യം ചേച്ചി കമൻറ്റ് ഇട്ടിട്ടുണ്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നതിനെ പറ്റി. പക്ഷേ നമുക്ക് പറ്റണമെന്ന് വെച്ചാൽ യൂട്യൂബിൽ കമൻ്റ് ആവുമ്പോൾ നമുക്കതിന് റിപ്ലൈ കൊടുക്കുന്നതും പിന്നെ എപ്പോഴെങ്കിലും ഒക്കെ അല്ലേ കാണുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര വൈകിപ്പോയത്. എന്നാലും എനിക്ക് കൃത്യമായിട്ട് സ്ഥലവും ലൊക്കേഷനും കൃത്യ ദൂരടക്കം പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഇന്നിപ്പോൾ അന്വേഷിച്ച്, ഇവരറിഞ്ഞിട്ടില്ല ഞാൻ വരുന്ന കാര്യം, ഇവരറിഞ്ഞിട്ടേ ഇല്ല. എന്നെ ഇവിടെ ഫസ്റ്റ് ഇവിടെ വന്ന് കാണുമ്പോഴാണ് ഇവരറിയണത് ഇന്ന് നമ്മൾ വരും എന്നുള്ള കാര്യം. അപ്പോൾ എന്തായാലും നല്ല ഭക്ഷണമൊക്കെ തന്നതിന് ഒരുപാട് സന്തോഷം. നല്ല ഭക്ഷണം കേട്ടോ, ധൈര്യമായിട്ട് വന്നോ. ഇവിടെ അടുത്ത് ചിറ്റിപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലവും കൂടി ഉണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പൊന്മുടിയോ പേപ്പാറയോ ചിറ്റിപ്പാറയോ ഒക്കെ നിങ്ങൾ വരണ്ടെങ്കിൽ ഒരു 6 മണിക്ക് ശേഷമൊക്കെ ഇവിടെ നിൽക്കേണ്ടി വന്നാൽ നല്ല ഫുഡ് കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് വന്നാൽ ഊണും കിട്ടും. അപ്പോൾ പുതിയൊരു വീഡിയോയും വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ട് ഇനിയും വരാം.